രണ്ടായിരത്തി ഇരുപത്തി ആറിൽ കേരളം ആര് ഭരിക്കും? ഇനി ഒരു വർഷമുണ്ട് അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിന്. സർവേകൾ വന്നുകൊണ്ടിരിക്കുന്നു. ഏറ്റവും ഒടുവിൽ വന്നത് C N X B opinion പോളാണ്. C N X B opinion poll കേരളത്തിലെ പതിനാല് ജില്ലകളിലും സഞ്ചരിച്ച് സാമുദായ സാമുദായിക നേതാക്കളെയും പത്രപ്രവർത്തകരെയും അടക്കം കണ്ടുകൊള്ളു കണ്ടുകൊണ്ടുള്ള ഒപ്പീനിയൻ പോളാണ്. അവർ പറയുന്നത് ഇങ്ങനെയാണ്: കേരളത്തിൽ പതിനാല് ജില്ലകളിൽ നൂറ്റി നാൽപ്പത് നിയോജക മണ്ഡലങ്ങൾ ഉണ്ട്. ആ നിയോജക മണ്ഡലങ്ങളിൽ സഞ്ചരിച്ച് കൃത്യമായ സർവേ നടത്തി തങ്ങളെന്നാണ് C N X B opinion poll പറയുന്നത്. കാസർഗോഡ് തൊട്ടാണ് അവർ സർവേ ആരംഭിക്കുന്നത്. കാസർഗോഡ് അഞ്ച് സീറ്റുകളാണ് ഉള്ളത്, അഞ്ച് നിയമസഭാ മണ്ഡലങ്ങളാണ് ഉള്ളത്. അതിൽ മൂന്നെണ്ണം എൽ ഡി എഫും രണ്ടെണ്ണം യു ഡി എഫും നേടും. അടുത്തത് കണ്ണൂരാണ്. കണ്ണൂരിൽ പതിനൊന്ന് നിയമസഭാ മണ്ഡലങ്ങളാണ് ഉള്ളത്. അതിൽ എട്ടെണ്ണം എൽ ഡി എഫും മൂന്നെണ്ണം യു ഡി എഫും നേടും. കാസർഗോഡും കണ്ണൂരും ബി ജെ പി ഒരു സീറ്റും നേടില്ല. അടുത്തത് വയനാടാണ്. വയനാട് മൂന്ന് നിയമ മൂന്ന് നിയമസഭാ മണ്ഡലങ്ങളാണ് ഉള്ളത്. അതിൽ ഒരെണ്ണം എൽ ഡി എഫും രണ്ടെണ്ണം യു ഡി എഫും ബി ജെ പി ഒന്നും നേടില്ല. അടുത്തത് കോഴിക്കോടാണ്. കോഴിക്കോട് ഒമ്പതെണ്ണം എൽ ഡി എഫും നാലെണ്ണം യു ഡി എഫും നേടും. അടുത്തത് മലപ്പുറമാണ്. മലപ്പുറത്ത് പതിനാറ് നിയോജക മണ്ഡലങ്ങളാണുള്ളത്. അതിൽ മൂന്നെണ്ണം എൽ ഡി എഫും പതിമൂന്നെണ്ണം യു ഡി എഫും നേടും. ബി ജെ പിക്ക് അവിടെ സീറ്റില്ല. കോഴിക്കോടും ബി ജെ പിക്ക് സീറ്റില്ല. അടുത്തത് പാലക്കാടാണ്. പാലക്കാട് പന്ത്രണ്ട് നിയോജക മണ്ഡലങ്ങളാണ്. അതിൽ ഒമ്പതെണ്ണം എൽ ഡി എഫും മൂന്നെണ്ണം യു ഡി എഫും നേടും. അടുത്തത് തൃശ്ശൂരാണ്. തൃശ്ശൂരിൽ പതിമൂന്ന് നിയോജക മണ്ഡലങ്ങളാണ്. അതിൽ പത്തെണ്ണം എൽ ഡി എഫും മൂന്നെണ്ണം യു ഡി എഫും നേടും. ഇവിടങ്ങളിലൊന്നും ബി ജെ പിക്ക് സീറ്റില്ല. അടുത്തത് എറണാകുളം. എറണാകുളത്ത് പതിനാല് നിയോജക മണ്ഡലങ്ങളാണ്. അതിൽ നാലെണ്ണം എൽ ഡി എഫും പത്തെണ്ണം യു ഡി എഫും നേടും. അടുത്തത് ഇടുക്കിയാണ്. ഇടുക്കിയിൽ അഞ്ച് നിയോജക മണ്ഡലങ്ങൾ. അതിൽ മൂന്നെണ്ണം എൽ ഡി എഫും രണ്ടെണ്ണം യു ഡി എഫും നേടും. അടുത്തത് കോട്ടയമാണ്. കോട്ടയത്ത് ഒമ്പത് മണ്ഡലങ്ങളാണ്. അതിൽ നാലെണ്ണം എൽ ഡി എഫ് നേടും, അഞ്ചെണ്ണം യു ഡി എഫ് നേടും. അടുത്തത് ആലപ്പുഴയാണ്. ഒമ്പത് നിയോജക മണ്ഡലങ്ങൾ. അതിൽ അഞ്ചെണ്ണം എൽ ഡി എഫ് നേടും, നാലെണ്ണം യു ഡി എഫ് നേടും. ഇവിടങ്ങളിലൊന്നും എൻ ഡി എക്ക് സീറ്റില്ല എന്ന്, എൻ ഡി എക്ക് ഒരു സീറ്റും ലഭിക്കില്ല എന്നത് ശ്രദ്ധിക്കപ്പെടേണ്ട കാര്യമാണ്. അടുത്തത് പത്തനംതിട്ടയാണ്. പത്തനംതിട്ടയിൽ അഞ്ച് നിയോജക മണ്ഡലങ്ങൾ. അതിൽ മൂന്നെണ്ണം എൽ ഡി എഫ് നേടും, രണ്ടെണ്ണം യു ഡി എഫ് നേടും. ഇനി കൊല്ലമാണ്. കൊല്ലത്ത് പതിനൊന്ന് നിയോജക മണ്ഡലങ്ങൾ. അതിൽ ആറെണ്ണം എൽ ഡി എഫ് നേടും, അഞ്ചെണ്ണം യു ഡി എഫ് നേടും.
ഇനിയാണ് തിരുവനന്തപുരം. തിരുവനന്തപുരത്ത് ശക്തമായ ത്രികോണ മത്സരം പല മണ്ഡലങ്ങളിലും നടക്കുമെന്ന് C N X D opinion poll പറയുന്നു. തിരുവനന്തപുരത്ത് പതിനാല് നിയോജക മണ്ഡലങ്ങളാണ്. അതിൽ പത്തെണ്ണം എൽ ഡി എഫ് നേടും, മൂന്നെണ്ണം യു ഡി എഫ് നേടും, ഒരെണ്ണം എൻ ഡി എക്ക് ലഭിക്കും. അത് നേമം നിയോജക മണ്ഡലമാണെന്ന് C N X D opinion poll പറയുന്നു. ഇനിയെല്ലാം ഇനി വരുന്ന രാഷ്ട്രീയ ഗതിവിഗതികൾ തെര- ഈ സ- ഏഹ് സർവേയെ ബാധിക്കാം. ഇനി അങ്ങോട്ട് എന്തൊക്കെ രാഷ്ട്രീയ ഗതിവിഗതികൾ ഉണ്ടാകുമെന്ന് പറയാൻ പറ്റില്ല. ഇപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും കൊഴിഞ്ഞു പോക്ക്, നേതാക്കളുടെ കൊഴിഞ്ഞു പോക്കുകളൊക്കെ നടക്കുന്നു. പല ഇടതുപക്ഷ നേതാക്കളും കോൺഗ്രസിലേക്ക് പോകുന്നു, ബി ജെ പി നേതാക്കൾ കോൺഗ്രസിലേക്ക് പോകുന്നു, കോൺഗ്രസ് നേതാക്കൾ ഇടതുപക്ഷത്തേക്ക് സി പി എമ്മിലേക്ക് വരുന്നു. അങ്ങനെയുള്ള പല വിധത്തിലുള്ള ആ, ഗതിവിഗതികൾ ഉണ്ടാകും. മാത്രമല്ല, ആ, അവസാന ലാപ്പിൽ എന്തൊക്കെ രാഷ്ട്രീയ കൊടുങ്കാറ്റുകൾ ഉണ്ടാക്കും ഉണ്ടാകുമെന്ന് അറിയില്ല. പക്ഷേ ഇപ്പോഴത്തെ സ്ഥിതി അനുസരിച്ചുള്ള സർവേ ആണ് സി എൻ എക്സ് ഡി പുറത്തുവിട്ടിരിക്കുന്നതെന്ന് അവർ പറയും. ഈ സർവേ പ്രകാരം നൂറ്റി നാൽപ്പത് മണ്ഡലങ്ങളിൽ എഴുപത്തിയെട്ട് സീറ്റിൽ എൽ ഡി എഫ് ജയിക്കും, അറുപത്തൊന്ന് സീറ്റിൽ യു ഡി എഫ് ജയിക്കും, ഒരിടത്ത് എൻ ഡി എ ജയിക്കും. സർവേ പ്രകാരം എൽ ഡി എഫ് മൂന്നാമതും അധികാരത്തിൽ വരും.